എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസം ആയല്ലോ. അപ്പോൾ നമുക്കിന്ന് ധാരാളം ഗുണങ്ങളുള്ള എള്ള് ശർക്കര പാനിയിൽ വരട്ടിയെടുത്താലോ? അതിനായി ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കിയ എള്ള് നല്ലതുപോലെ വറുത്തെടുക്കാം. ഞാൻ കുറച്ച് അവിൽ കൂടി എടുക്കുന്നുണ്ട്. അവിലും നന്നായി വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. അവിൽ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യൊഴിച്ച് ചിരകി വെച്ചിരുന്ന തേങ്ങ കൂടി എടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. തേങ്ങ വെള്ളമൊക്കെ പോയി നന്നായി മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര കൂടി അരിച്ചൊഴിക്കണം. കർക്കിടക മാസമല്ലെങ്കിലും എള്ള് എപ്പോൾ കഴിച്ചാലും നല്ലതാണല്ലോ. എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാലോ, ധാരാളം കാൽസ്യവും അയണും എള്ളിൽ അടങ്ങിയിട്ടുണ്ടെന്ന്. കുറച്ച് നട്ട്സൊക്കെ കൂടി ചേർത്ത് എള്ള് നന്നായിട്ട് വരട്ടി ഓരോ ഉരുള ഓരോ ദിവസവും കൊടുത്താൽ നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ വളരെ നല്ലതാണ്. ശർക്കരപ്പാനിയും തേങ്ങയും നന്നായിട്ട് വരട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കായും ജീരകവും പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന അവലും എള്ളും കൂടി ഈ പാനിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എനിക്കിതിലിടാനായിട്ട് നട്ട്സൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതുകൂടി അതിനകത്തേക്ക് നന്നായിട്ട് വറുത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാതെ അത് ഓരോ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളകളാക്കി മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.